ഒരുപാട് ആശ്വാസവും സമാധാനവും സന്തോഷവും എല്ലാം ഉണ്ട്. അതിലുപരി ഒരു ദുഃഖവും ഉണ്ട്, ഇക്ക കൂടില്ലെന്നുള്ളൊരു ഇത്.
എൻ്റെ സമ്പാദ്യത്തിൽ നിന്നും എനിക്ക് കിട്ടുന്ന അതിൻ്റെ ഒരു ഭാഗം ഞാൻ ഈ പാവപ്പെട്ടവരുടെ സഹായത്തിന് വേണ്ടി കൊടുക്കുന്നതാണ്, അതിൻ്റെ ഭാഗമായി ചെയ്യുന്നത്.
നമസ്കാരം. ഒരു നന്മ നിറഞ്ഞ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനാണ് വന്നിട്ടുള്ളത്. നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. എൻ്റെ കൂടെയുള്ള സബീനാണ്. സബീനയുടെ ഭർത്താവ് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവായിരുന്നു. പേര് ഷാമോൻ തോട്ടത്തിലല്ലേ. ഒരു വർഷം മുമ്പ് ഹൃദയം സംബന്ധിച്ച അസുഖം മൂലം അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അതിനുശേഷം ഇവർ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു കുടുംബത്തെ യൂത്ത് കോൺഗ്രസ്, അതായത് ഏഹ്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനു താജും കൂട്ടരും ഇവരെ ചേർത്ത് പിടിക്കുകയാണ്. ഇവർക്ക് പുതിയ ഒരു മനോഹരമായ ഭവനമാണ് ആ, നിർമ്മിച്ച് നൽകുന്നത്. ഇത് സത്യത്തിൽ മാതൃകയാക്കേണ്ടതാണ്. എന്തായാലും ആ ഒരു വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം.
പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഇടയിൽ, സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഇടയിൽ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്ന അവരുടെ കുടുംബത്തിന് താങ്ങു കൊടുക്കുക എന്ന് പറയുന്നതിനപ്പുറം വലിയൊരു മനുഷ്യസ്നേഹപരമായ കാര്യം പറയില്ല. മാത്രമല്ല, അതിന് അനു താജ് എന്ന് പറയുന്ന നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റ് ഒരു വീട് വെച്ചു കൊടുക്കാൻ മുന്നോട്ട് വന്നു. ഇതെല്ലാം നല്ല മാതൃകകളാണ്. ഈ മാതൃകകൾ നാട്ടിലെല്ലാം ഉണ്ടാവട്ടെ എന്നാണ് നമുക്ക് ആഗ്രഹിക്കാനായിട്ടുള്ളത്. കാരണം വെച്ചാൽ ഒരു ഭവനം എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. അയാൾ ജീവിച്ചിരിക്കുമ്പോൾ നടന്നില്ല, പക്ഷേ മരിക്കേണ്ടി വന്നു എന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്. പക്ഷേങ്കിലും അദ്ദേഹം ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ആത്മാവ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനൊരു വീടുണ്ടാവുന്നു എന്നുള്ളത് അത് വലിയ കാര്യമാണ്.
അപ്പോൾ ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. ഈ ഇലക്ഷൻ സമയം യൂത്ത് കോൺഗ്രസ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ സഹായിച്ച ഒരാളാണ് ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് മരണപ്പെട്ട ആൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹമായിട്ടുള്ള നിരന്തര ബന്ധം, അതുപോലെ ഉപരി യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞ സഹപ്രവർത്തനം, നമ്മൾ ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനം നടത്തുന്നുണ്ട്. യൂത്ത് ഞാനൊരു ബിസിനസ്സുകാരൻ കൂടിയാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് വർഷം തോറും എൻ്റെ സമ്പാദ്യത്തിൽ നിന്നും എനിക്ക് കിട്ടുന്ന അതിൻ്റെ ഒരു ഭാഗം ഞാൻ ഈ പാവപ്പെട്ടവരുടെ സഹായത്തിന് വേണ്ടി കൊടുക്കുന്നതാണ്, അതിൻ്റെ ഭാഗമായി ചെയ്യുന്ന ഒരു ചാരിറ്റി പ്രവർത്തനമാണ്. ഇവരുടെ അവസ്ഥയെന്ന് പറയുന്നത് ഇവർക്ക് സ്വന്തമായ ഒരു കിടപ്പാടമില്ല, അവർ സ്വന്തമായിട്ടൊന്നും വസ്തുവില്ല. ഈ രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറും അതിനുവേണ്ടി മുന്നോട്ട് പോയ, കഷ്ടപ്പെട്ട് മുന്നോട്ട് പോയ ഒരു വ്യക്തിയാണ് ഷാമോൻ പള്ളി. അല്ല, ഇതുപോലെ ഇദ്ദേഹം മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഞാൻ മരണത്തിന് വരികയുണ്ടായി. അതിനുശേഷം ഇവിടെ ഇദ്ദേഹത്തിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് നമുക്കറിയില്ലെങ്കിൽ പോലും പിന്നീട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നും ഇവിടുത്തെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും ഒക്കെ അറിഞ്ഞ് അതനുസരിച്ച് അതിനുവേണ്ടി തയ്യാറായി മുന്നോട്ട് വന്നു. എത്രയും പെട്ടെന്ന് തീർത്തിരിക്കും. അടുത്ത ആഴ്ച തന്നെ അതിൻ്റെ പണി തുടങ്ങി ഒരു മൂന്ന് മാസം കൊണ്ട് തീർക്കാൻ പറ്റുമെങ്കിൽ ഒരു അതിൻ്റെ നമ്മുടേതായ ഒരു കുഴപ്പം അതിനകത്ത് വരില്ല.
തീർച്ചയായിട്ടും ഒരു സഹപ്രവർത്തകരെ നിങ്ങൾ ചേർത്ത് പിടിക്കുകയാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇക്ക ഉള്ള സമയത്ത് ഞങ്ങൾ വാടകയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. ഇക്കയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു വീടെന്നത്. അതിനുവേണ്ടി ഒരുപാട് ഇക്ക നോ ശ്രമിച്ചിട്ടുമുണ്ട്, പക്ഷേ അതൊന്നും ഫലം കണ്ടില്ല. ഇക്ക മരിച്ചതിന് ശേഷം പാർട്ടിക്കാരായിട്ട് തന്നെ അതിനുവേണ്ടി ഒരുങ്ങുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത് ആഗ്രഹം സാധിച്ച്. പക്ഷേ ഇക്ക കൂടില്ലെന്നുള്ളൊരു വിഷമം ഇപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ട്.
വിഷമമുള്ളൂ.
സാമ്പത്തികമായിട്ടൊന്നും എൻ്റെ ആങ്ങള പച്ചക്കറി കടയിൽ നിൽക്കുക, അവൻ്റെ ഒരു ഇതിലാണ് ഇപ്പം ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരുപാട് ആശ്വാസവും സമാധാനവും സന്തോഷവും എല്ലാം ഉണ്ട്. അതിലുപരി ഒരു ദുഃഖവും ഉണ്ട്, ഇക്ക കൂടില്ലെന്നുള്ളൊരു ഇത്. പിന്നെ അന്ന് തൊട്ടേ ഈ അസീമിക്കായാലും റസാക്കിക്കായാലും ഈ പാർട്ടിക്കാരായാലും എല്ലാം ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുകയും ഞങ്ങൾക്ക് മക്കൾക്ക് വേണമെന്നതെല്ലാം അവർ ചെയ്തു തരുന്നുണ്ട്.
ഈ നിമിഷം വരെ അതിന് യാതൊരു ഇതുമില്ല. ഇനി അങ്ങോട്ടും അവർ കൂടെ കാണുമെന്നുള്ളൊരു വിശ്വാസവും പ്രതീക്ഷയും ഞങ്ങൾക്കുണ്ട്.
ഇങ്ങനെ പ്രതീക്ഷിച്ചായിരുന്നു ഇങ്ങനെ ഒരു വീട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് ഇക്കാടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അത് അസീമിക്കടുത്ത് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും അസീമിക്ക അതിനു വേണ്ടി മുൻകൈയിട്ട് ഇറങ്ങിയതും.
തീർച്ചയായും നമ്മുടെ ഒരു പാർട്ടി പ്രവർത്തകന്റെ വീട് ഇവിടെ യാഥാർത്ഥ്യമാകുകയാണ്. അതിന് നേതൃത്വപരമായി പങ്കുവഹിച്ച യൂത്ത് കോൺഗ്രസ് നേതാക്കളോട്, പ്രത്യേകിച്ചും അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ശ്രീ സംസ്ഥാന ഉപാധ്യക്ഷൻ അനു താജ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ ഞാൻ ഈ അവസരത്തിൽ ഹാർദവമായി അഭിനന്ദിക്കുകയും അനുമോദിക്കുകയും ചെയ്യുകയാണ്.